അടക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കരുതും വെറുതെ മുറുക്കി തുപ്പാനുള്ളതാണെന്നുള്ളത്. എന്നാൽ മുറുക്കി തുപ്പൽ മാത്രമല്ല, അടക്ക നല്ലൊരു ഔഷധമുള്ള സാധനം തന്നെയാണ്. പല ഔഷധം അടങ്ങിയിട്ടുള്ളത് തന്നെയാണ് അടക്ക. ആ മുറുക്കി തുപ്പൽ ആണെന്ന് കരുതിയിട്ട് നമ്മൾ എല്ലാ വർഷവും മഴക്കാലം പകുതിയാകുമ്പോഴാണ് നമ്മൾ അടക്ക തൊലിക്കാനും അടക്കയ്ക്ക് വില കൂടുതലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അടക്കൻ്റെ വില നോക്കിയിട്ടല്ല തൊലിക്കൽ, തൊലിച്ച് ഒരുവിധം ആകുമ്പോക്കിന് അടക്കയ്ക്ക് വില കൂടാറുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഇപ്രാവശ്യം ആവുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ തൊലിച്ച് വരുമ്പോൾ നമ്മൾ വിൽക്കാനാകുമ്പോക്കിന് വില കൂടുന്ന തന്നെയാണ് നമുക്ക് പ്രതീക്ഷ. അപ്പോൾ തൊലിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഭാര്യ പറയുകയുണ്ടായി, എന്തിനാണ് ജനങ്ങൾക്ക് ഹാനികരമാകുന്നതും പരിസരമെല്ലാം മുറുക്കി തുപ്പി വൃത്തികേടാക്കുന്നതുമായ ഈ അടക്ക ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ ഒരു ധാരണ പൊതുവെ ഈ അടക്കയെക്കുറിച്ച് അറിയാത്ത പലർക്കും ഉണ്ട്. അത് അടക്കയെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടാണ്. അടക്ക ഒരു ഔഷധ ഗുണമുള്ള വസ്തു തന്നെയാണ്. മുമ്പൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ച് വല്ല കല്യാണത്തിനോ മറ്റോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കടയിൽ പോയിട്ടൊരു അടക്കാപ്പാക്ക് വാങ്ങി കഴിക്കാറുണ്ട്. അത് ഇന്നുണ്ടോയെന്നറിയില്ല, വറുത്ത പൊരിച്ച അടക്കയായിരിക്കും, ചെറിയൊരു മധുരത്തോട് കൂടിയിട്ട്. അടക്കയിലൊരു ദഹനം സഹായിക്കുന്ന ഒരു ഗുണം കൂടി അതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ ദഹനത്തിൻ്റെ സഹായി മാത്രമല്ല, നമ്മൾ അടക്കൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ തിന്നു നോക്കിയാൽ നമുക്കറിയാം, നമ്മളെ തൊണ്ടയിൽ നിന്ന് കാണാൻ കഫം ഇങ്ങനെ പെട്ടെന്നുണ്ട് വരുന്നു. നമ്മളൊരു ഒന്ന് കാറി കഴിഞ്ഞാലോ ഒന്ന് ചുമച്ച് കഴിഞ്ഞാലോ ആണ് തൊണ്ടയിൽ നിന്ന് കഫം നല്ല രീതിയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സഹായം കൂടി അടക്കയിലുണ്ട് എന്ന് കരുതി അടക്ക ഇങ്ങനെ വെറുതെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ചവച്ചരക്കുന്നതൊക്കെ നല്ലതാണ്, അതിൽ നൂറും പോലെയൊന്നും കൂട്ടാത്ത രീതിയിൽ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് ഹാനികരമൊക്കെ ആകുക. എങ്ങനെയായാലും കാർഷികപരമായിട്ട് നമുക്ക് അടക്കകളൊക്കെ ഉണ്ടെങ്കിൽ അത് മനുഷ്യ സമൂഹത്തിന് ദോഷം ചെയ്യുന്നതല്ല, അത് ഗുണം തന്നെയാണ്. അത് ദോഷമായിട്ട് പലരും ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അതിനിപ്പോൾ നമ്മളെ തെറ്റ് പറയാൻ പാടില്ല. അങ്ങനെ കുറേയേറെ ഔഷധ ഫലങ്ങളുള്ള വസ്തുവാണ് അടക്ക. പിന്നെ പല കാര്യങ്ങൾക്കായിട്ട് അടക്ക ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ധാരണ മുറുക്കി തുപ്പാനും പിന്നെ പാൻ മസാല അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉണ്ടാക്കാനും എന്നതിന് മാത്രമാണ് ഈ അടക്ക ഉപയോഗിക്കുന്നത് എന്നാണ്. അപ്പോൾ അതിന് മാത്രമാണെന്നുണ്ടെങ്കിൽ അടക്കയ്ക്ക് 300, 400, 600 രൂപക്കൊന്നും അടക്ക അതിന് മാത്രമായിട്ടൊന്നും ഒരു വിപണി ഒരുങ്ങൂല. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അടക്കയ്ക്ക് വില കൂടുന്നത്. അപ്പോൾ അതിൻ്റെ ഉപയോഗങ്ങളും ഔഷധ ഗുണങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ടറിയില്ല. അപ്പോൾ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് നമ്മളതിൽ പറയാനും ഉദ്ദേശിക്കുന്നില്ല. കാര്യം ഇങ്ങനെയൊക്കെ ഉണ്ട്, മുറുക്കി തുപ്പാൻ മാത്രമല്ല എന്നത് മാത്രമാണ് നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഹാനികരമായ ഒരു വസ്തുവാണ് എന്ന് കരുതി നമ്മൾ അടക്ക ഉൽപ്പാദനമൊന്നും തടയേണ്ട ആവശ്യമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ ഉൽപ്പാദനം കൂട്ടിക്കൊണ്ടിരിക്കാം. അപ്പോൾ മുറുക്കി തുപ്പാനും പരിസരം വൃത്തികേടാക്കാനും മാത്രമുള്ളതാണ് അടക്ക എന്നുള്ള പൊതുധാരണ തെറ്റാണ്. അത് നമ്മൾ മാറ്റിയെടുക്കണം.
അപ്പോൾ ഈ വീഡിയോയിലൂടെ നമുക്ക് അടക്ക പൊളിക്കുന്നൊക്കെ ഒന്ന് സ്പീഡായിട്ടൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അതും കൂടി നമുക്ക് ഈ വീഡിയോയിലൊക്കെ ഒന്ന് ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മളീ കാണിക്കുന്നത് നമ്മളൊരു വർഷമായിട്ടില്ല നമ്മൾ ഈ കഴുങ്ങ് വെച്ചിട്ട്. അത് വളരെ ചെറിയ തൈയായിരുന്നു. അത് വെക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. വളരെ ചെറിയ കുഞ്ഞ തൈ. അതന്ന് നമ്മൾ പറഞ്ഞത് നമ്മൾ ഒരു മംഗള കവുങ്ങുണ്ട് രണ്ടെണ്ണം, അത് 3 വർഷം കൊണ്ട് കായ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. അപ്പോൾ അതേപോലെ ഇതും നമുക്ക് കായ്ച്ചെടുപ്പിക്കാം, നല്ല വളം ഒക്കെ ചേർത്തിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു നമ്മൾ അന്ന് വെച്ചത്. ആ വീഡിയോ നിങ്ങൾക്ക് ഇതിൽ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അത് ഇത്രയും വളർന്നു, ഒരു വർഷം കൊണ്ട് അത് ഇത്രയും വളർന്നു. ആ ചെറിയ തൈ ഒരു വർഷമായിട്ടില്ല. നമ്മളെ മംഗളക്കഴുങ്ങും കുറച്ചൊക്കെ വളർന്നു. അതിപ്പോൾ 2 വർഷം കഴിഞ്ഞ് ഇനിയിപ്പോൾ മൂന്നാം വർഷത്തേക്കാണ് അത് നിൽക്കുന്നത്. മൂന്നാം വർഷം കായ്ക്കുന്നതാണ്. അപ്പോൾ അതുപോലെ ഇതിനെ നമ്മൾ കായ്പ്പിച്ച് വിടണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് മണ്ണൊക്കെ ചെറുതായിട്ട് നീക്കിയിട്ട് കുറച്ച് ഫാക്ടംബോസും 18 18 കൂടി മിക്സാക്കിയിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. കുറേശ്ശെ ഇട്ടാൽ പാത്രം പോരാ, കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ വളം അങ്ങനെ കിടക്കും. പിന്നെ രാത്രി എങ്ങാ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നാകെ കുത്തിയൊഴിച്ചിട്ട് വേറെ എവിടേക്കെങ്കിലും പോകും. അപ്പോൾ ഇതിൻ്റെ വളത്തിൻ്റെ ഇത് ആ പുളിപ്പ് ഇപ്പോൾ തന്നെ അങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് നനക്കുന്നത്. അപ്പോൾ അത് ഏത് ഇതിന് നമ്മൾ വളം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ചില ചെടികൾ അതിൻ്റെ പുളിപ്പ് മാത്രമായിട്ട് ചെടികൾ ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ അടക്കം വിളിക്കുന്നതൊക്കെ ഒന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.